കോട്ടപ്പടിക്ക് സമീപം മേക്കപ്പാലയിൽ ആനക്കൂട്ടം ഭീതി വിതച്ചു. കുട്ടിയാന കുഴിയിൽ വീണതിനെ തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന ആനക്കൂട്ടം അക്രമാസക്തരാവുകയായിരുന്നു. ഒരു ബൈക്ക് തകർക്കുകയും ഫോറസ്റ്റ് ജീപ്പ് കുത്തിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കുട്ടിയാനയെ കിണറിടിച്ച് രക്ഷപ്പെടുത്തി.
മേക്കപ്പാല പ്ലാന്റേഷനിൽ നിന്നുള്ള ആനക്കൂട്ടമാണ് ജനവാസ മേഖലകളിലും കൃഷിയിടങ്ങളിലും ഇറങ്ങിയത്. ഈ കൂട്ടത്തിലുണ്ടായിരുന്ന കുട്ടിയാന വഴിതെറ്റി കുഴിയിൽ പതിച്ചതോടെ മറ്റ് ആനകൾ അക്രമാസക്തരാകുകയായിരുന്നു. പാർക്ക് ചെയ്തിരുന്ന ഫോറസ്റ്റ് ജീപ്പ് കുത്തിമറിച്ചിടാൻ ശ്രമമുണ്ടായി. ഒരു ബൈക്കും തകർത്തു. ബൈക്ക് യാത്രികൻ ഇറങ്ങിയോടിയതിനാലാണ് രക്ഷപ്പെട്ടത്. കുട്ടിയാനയെ കിണറിന്റെ സൈഡ് ഇടിച്ച് രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ ആനകൾ പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. കുട്ടിയാന കരയ്ക്ക് കയറിയതോടെയാണ് ആനക്കൂട്ടം പ്ലാന്റേഷനിലേക്ക് മടങ്ങിയത്. പതിവായി ആനശല്യമുള്ള പ്രദേശമാണ് മേക്കപ്പാല.
ഇല്ല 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 ഇല്ല, കുത്തി. കുത്തി കുത്തി കുത്തി.
G T V News, Mekkappala.